ഇതുവരെ കാണാത്ത വ്യാവസായിക അല്ലെങ്കിൽ ഒരു കലാമൂല്യമുള്ള മുന്നേറ്റത്തിലൂടെയായിരുന്നു മലയാള സിനിമയും ദക്ഷിണേന്ത്യൻ സിനിമകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ഇൻഡസ്ട്രികളുടെ പ്രയാണം തുടരുമ്പോഴും മലയാള സിനിമ ഒന്ന് കിതച്ചു നിന്നോ, ഒന്ന് ഒരു സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു പോകുമോ അല്ലെങ്കിൽ നിന്നു പോയോ എന്ന് ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെയാണ്. മലയാള സിനിമ വ്യവസായം ഒന്നാകെ അല്ലെങ്കിൽ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന നല്ലവരായ ആൾക്കാരുടെയും മലയാളം സിനിമയെ സ്നേഹിക്കുന്ന മലയാളികളുടെയും തലകുനിഞ്ഞു പോകുന്ന വാർത്തകളാണ് ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു വന്നത്. വെറും വാർത്തകളല്ല, സാക്ഷിമൊഴികളും വാട്സപ്പ് ചാറ്റുകളും അതോടൊപ്പം വ്യക്തമായ തെളിവുകളും. പിന്നെ മറ്റ് പ്രമുഖർ വാദിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിസഭ വാദിക്കുന്നത് പോലെ ഇത് ഒരു കേസന്വേഷണത്തിന് ആസ്പദമായിട്ട് നിയമിച്ചൊരു കമ്മിറ്റിയല്ല, കോടതി നിയമിച്ചൊരു കമ്മീഷനല്ല. അതുകൊണ്ട് തന്നെ ഇതിന് നിയമസാധുതയില്ല, ഏകപക്ഷീയമായ പറച്ചിലുകളാണെന്ന് പലയിടത്തും പറയുന്നുണ്ട് എന്നെങ്കിൽ പോലും വാർത്തകൾ സത്യം തന്നെയാണ്. കാരണം അവർ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മീഷൻ ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിലെ 263 പേജുകൾ വായിക്കുമ്പോൾ ബാക്കിയുള്ള 63 പേജുകളിൽ നിന്ന് പ്രമുഖരുടെ പേജുകൾ അല്ലെങ്കിൽ ആ 63 പേജുകൾ മാറ്റം ചെയ്യപ്പെട്ടെങ്കിലും മറ്റു പേജുകളിൽ വ്യക്തമായിട്ട് ഹേമ കമ്മീഷൻ സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ ജൂനിയർ ആർട്ടിസ്റ്റുകളും അല്ലെങ്കിൽ മലയാള സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന അല്ലെങ്കിൽ നടന്നിരുന്ന വൃത്തികെട്ട ലൈംഗികതയെക്കുറിച്ച് അല്ലെങ്കിൽ മാംസ കച്ചവടത്തെക്കുറിച്ച്, മാഫിയയെക്കുറിച്ചൊക്കെ ഹേമ കമ്മീഷൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പണ്ടൊരു പ്രമുഖ നടൻ, ഇപ്പോഴത്തെ സൂപ്പർ സംവിധായകനും സൂപ്പർ നായകനുമായ ഒരു നടൻ 12 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു, ഇവിടെ വാഴുന്ന താരരാജാക്കന്മാർ അവരുടെ പ്രായം പരിഗണിച്ചുകൊണ്ട് ആ പ്രായത്തിനനുസൃതമായ കഥാപാത്രങ്ങളായി മാറേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നുവെന്ന്, പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കണമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം വെറുക്കപ്പെട്ടവനായി കല്ലെറിയപ്പെട്ടു. പക്ഷെ അന്നും ഇന്നും അദ്ദേഹത്തിന് ഒരു വാക്കേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞതെല്ലാം പിന്നീട് സത്യമായി കൊണ്ടിരുന്നു. ഒരുപാട് പുതുമുഖങ്ങൾ, അത് ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, നായികമാരായിക്കോട്ടെ, ബാലതാരങ്ങളായിക്കോട്ടെ, സംവിധായകരോ ഒക്കെ ആയിക്കോട്ടെ, മ്യൂസീഷ്യൻസ് ആയിക്കോട്ടെ, ഏത് മേഖലയിലും ഒരുപാട് യുവാക്കൾ വന്നു കയറി തുടങ്ങി. തങ്ങൾക്കും പ്രാപ്യമായ ഒന്നാണ് മലയാള സിനിമ എന്ന് അവർക്ക് തോന്നി തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിലെ യഥാർത്ഥ ചിത്രം പുറത്തു വരുന്നത്. വെറുതെ അങ്ങ് അവരൊന്നും കയറിയതായിരിക്കില്ല. അവർ ഇതുപോലെ ഒരുപക്ഷെ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായത് കൊണ്ടാവണം അവർക്ക് പുതുമുഖങ്ങൾ എന്ന പേരിൽ അവസരങ്ങൾ കിട്ടിയതും അതുപോലെ ഓരോ ചാൻസുകൾ കൊടുത്തതും പുതിയ നായകനെന്ന അല്ലെങ്കിൽ നായിക എന്ന ടാഗ് ലൈൻ വെച്ച് വരുന്നതും പുതിയ ജൂനിയർ ആർട്ടിസ്റ്റ്, പുതിയ നടി, ബാലതാരം എന്ന് വെച്ച് ടാഗ് ചെയ്ത് വരുന്നതും ഇതുപോലുള്ള അഡ്ജസ്റ്റുകൾക്ക് അവരോ അവരുടെ കൂടെ വരുന്നവരോ ബന്ധുക്കളോ ഒക്കെ തയ്യാറായത് കൊണ്ടാവാം അല്ലെങ്കിൽ ആയിരിക്കണമെന്ന് മലയാളികൾക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരം വൃത്തികെട്ട കഥകളാണ് നമ്മൾ ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു കേട്ടത്. ഇത് ബാധിക്കുന്നത് തീർച്ചയായിട്ടും മലയാള സിനിമ വ്യവസായത്തെ തന്നെ ആയിരിക്കുമോ? ആയിരിക്കണം. കാരണം ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഏതാണ്ട് 5 സിനിമകളോളം റിലീസ് ചെയ്യപ്പെടുന്ന ഒരു ദിവസമാണ്. എല്ലാ വെള്ളിയാഴ്ചകളും ഒരുപാട് പുതിയ സിനിമകൾ ഇപ്പോൾ റിലീസ് ചെയ്യപ്പെടുന്നത്, ചെറുതും വലുതുമായ സിനിമകൾ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. മലയാളികൾ പ്രത്യേകിച്ചും കൊച്ചി പോലുള്ള അല്ലെങ്കിൽ തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിലൊക്കെ എല്ലാ തിയേറ്ററുകളിലും അത്യാവശ്യം ആൾക്കാരുള്ളതാണ്.
എന്നാൽ ഇനി അങ്ങോട്ട് എന്താകും മലയാള സിനിമയുടെ ഭാവിയെന്ന് നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. മറ്റു ഭാഷകളിലെ പ്രമുഖരായ സംവിധായകരും നടന്മാരും നടിമാരും ഒക്കെ മലയാളത്തിൽ ഒന്ന് ആക്ട് ചെയ്യണം. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ വെറും പാട്ടും ഡാൻസും മാത്രമല്ല, തിരക്കഥയ്ക്കും കഥയ്ക്കും റിയലിസ്റ്റിക്കിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിരുന്നാണ് വെപ്പ്. പക്ഷേ അതിന്റെ ഉള്ളിൽ നടക്കുന്നത് അല്ലെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ പ്രൊഫഷണൽ കഷ്ടപ്പാട് മാത്രമല്ല, വേറെ പല കഷ്ടപ്പാടുകളും അവിടെ സഹിക്കേണ്ടി വരുമെന്ന് ഇന്നിപ്പോ പല ചാനലുകളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ ചാനൽ ഉൾപ്പെടെ CNN ഉൾപ്പെടെ മലയാള സിനിമയുടെ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ആ ഒരു വൃത്തികെട്ട അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ച് അല്ലെങ്കിൽ എന്താ പറയുന്നത് സെക്ഷൽ മാഫിയയെ കുറിച്ച് മാധ്യമത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഭാവി എന്താകുമെന്ന് തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. പല പ്രമുഖ ആർട്ടിസ്റ്റുകളും ഇന്ന് മലയാള സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതാണ് അതിന്റെ കലാമൂല്യം കണ്ടിട്ട്. അതിന്റെ ഉള്ളിൽ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന യഥാർത്ഥ പീഡനങ്ങൾ എന്താണെന്ന് ഇന്ന് ഓരോ മലയാളിയും ചിലപ്പോൾ ഓരോ സിനിമകൾ കാണുമ്പോൾ ചിന്തിച്ചു പോയേക്കാം. ഇതൊരു പക്ഷേ പഴയ തള്ളിക്കയറ്റം ഈ തിയേറ്ററുകളിലേക്ക് ഉണ്ടാകുമോ, അതോ OTT-യിലേക്ക് മലയാള സിനിമ ഇൻഡസ്ട്രി ചുരുങ്ങി പോകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നന്ദി.